അഞ്ചൽ മുസ്ലിം ലീഗ് നേതാവ് അഞ്ചൽ നൌഷാദിന്റെ അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും അഞ്ചലിൽ നടന്നു. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും ജീവകാരുണ്യ സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന അഞ്ചൽ നൌഷാദ് വിട പറഞ്ഞിട്ട് 15 വർഷമാകുന്നു. Moidu wedding studio, Anchal. Youth league കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ചൽ നൌഷാദ് അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും അഞ്ചലിൽ സംഘടിപ്പിച്ചത്. അഞ്ചൽ നൌഷാദ് കൊല്ലം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്നുവെന്നും നൌഷാദിന്റെ വേർപാട് മുസ്ലിം ലീഗിനും യുഡിഎഫിനും തീരാ നഷ്ടമാണെന്നും യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു.
അഞ്ചൽ നൗഷാദിന്റെ സൗഹൃദം എത്രമാത്രം വലിയ രീതിയിലായിരുന്നുള്ളത് അദ്ദേഹം നമ്മളെ വിവരിച്ച് കേൾപ്പിച്ചു. സഹപാഠിയായിട്ടുള്ള ഒരാളുടെയും നാട്ടുകാരനായിട്ടുള്ള ഒരാളുടെയും ഓർമ്മക്കുറിപ്പ് എന്ന് പറയുന്നത് മറ്റാരേക്കാളും വിലമതിക്കാവുന്ന ഓർമ്മകളാണ്. മികച്ച സംഘാടകനായിരുന്ന നൗഷാദ് ചെറുപ്രായത്തിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. യൂത്ത് ലീഗിന് അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ വിട്ടുപിരിഞ്ഞ ആളുകളുടെ ഗണത്തിൽ ഒരാളും കൂടി ശക്തരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള പി.എം. ഹനീഫും അതേപോലെ തന്നെ ഹബീബ് റഹ്മാൻ പോലത്തെയുള്ള നേതൃത്വ നിരയിലേക്ക് കയറി വരേണ്ട ഒരാളും കൂടി നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ നഷ്ടമായി. അഞ്ചൽ പോലത്തെ ഒരു സ്ഥലത്ത് ലീഗ് പോലത്തെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച് മികച്ച സംഘാടകനായി ഓടി നടന്നിരുന്ന
ഓർമ്മ ദിനം കൂടിയാണ്. നൗഷാദ് അഞ്ചലിനെ സംബന്ധിച്ച് ഈ വേദിയിലും സദസ്സിലുമുള്ള ഈ അഞ്ചലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. നൗഷാദിനെ സംബന്ധിച്ച് ഈ അഞ്ചലിൽ, പ്രത്യേകിച്ച് ഈ പൊതുസമ്മേളന വേദിയിൽ നിന്ന് നമ്മളൊന്നും പറയേണ്ടതായിട്ടില്ല. നൗഷാദ് അഞ്ചൽ ആരായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും വ്യക്തിപരമായി അറിയാവുന്ന വിഷയമാണ്. നൗഷാദിന്റെ സഹോദരൻ ഉൾപ്പെടെ വേദിയിലുണ്ട്. ഈ പ്രദേശത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയിരുന്ന വളരെ വന്ദ്യവയോധികനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ അഞ്ചൽ ഇബ്രാഹിംകുട്ടിയുടെ മകൻ എന്ന പേരിൽ മാത്രമല്ല, ഈ പ്രദേശത്ത് എല്ലാ അർത്ഥത്തിലും വളരെ സജീവ സാന്നിധ്യമായിരുന്ന, പൊതുമേഖല പൊതുപ്രവർത്തകൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹിയായ ചെറുപ്പക്കാരനായിരുന്നു ശ്രീ അഞ്ചൽ നൗഷാദ്. നൗഷാദിനെ സംബന്ധിച്ച് പറയുമ്പോൾ
അനുസ്മരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ ജ്യോതികുമാർ ചാമക്കാല, റെജി തടിക്കാട്, നൌഷാദ് യൂനിസ്, സുൽഫിക്കർ സലാം, അഡ്വക്കേറ്റ് കാരിറ നസീർ, തോഴിത്തല മോഹനൻ, ഷാനവാസ്, യുനൂബ് കുട്ടി, ഇർഷാദ് അഞ്ചൽ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.